നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്ലേ ഓഫ് രണ്ടാം ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഫെബ്രുവരി പത്തൊമ്പതിനാണ്. നമ്മൾ ഇന്ത്യൻ സമയം പറഞ്ഞാൽ ഫെബ്രുവരി ഇരുപതിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് സാന്റിയാഗോ ബെർണബുവിലാണ് ആ കളി നടക്കുക. മൂന്ന് രണ്ടിന് ആദ്യ പാദം റയൽ വിജയിച്ചതാണ്. അപ്പൊ രണ്ടാം പാദത്തിന് ഇറങ്ങുമ്പോൾ റയൽ കൂടുതൽ കരുത്തരായിരിക്കും, ഡിഫൻസ് ശക്തമാകും, അവർ തിരിച്ചു വരും എന്നിപ്പോ കൃത്യമായിട്ട് പറയുന്നു Carlo Ancelotti. നാളെ Laliga യിൽ അവർ ഒസാസുനയുമായിട്ട് കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് Ancelotti ഇത് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ കളിയിൽ അങ്ങനെ ഡിഫൻസിലെ താരങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഒരുവിധം ഒപ്പിച്ചാണ് റയൽ കളിച്ചതെങ്കിൽ അടുത്ത കളിക്ക് ഇറങ്ങുമ്പോൾ കരുത്തുറ്റ ഡിഫൻസും കൊണ്ട് തന്നെ ഇറങ്ങും എന്ന് അദ്ദേഹം പറയുന്നു. അത് സിറ്റിക്ക് അത്ര ശുഭകരമായിട്ടുള്ളൊരു വാർത്തയല്ല. എന്തായാലും എന്താണ് Ancelotti ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ് നോക്കാം. റൂഡിഗറുടെയും ആൽബിയുടെയും കാര്യത്തിൽ അദ്ദേഹം പറയുന്നു, they are getting better, അവർ നല്ല രൂപത്തിലേക്ക് പുരോഗമിച്ചു വരുന്നുണ്ട്. They will be available for the City game. സിറ്റിക്കെതിരെയുള്ള മത്സരത്തിന് അവർ അവൈലബിൾ ആയിരിക്കും. ലൂക്കാസ് വാസ്കസും ആ കളിക്ക് അവൈലബിൾ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇപ്പൊ നാളത്തെ കളി, നാളെ ഒസാസുനക്കെതിരെ ആരായിരിക്കും ആർ ബി? അപ്പൊ അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, വാൽവർദെ തന്നെ ആ പൊസിഷനിൽ തുടരും, ലൂക്കാസ് തിരികെ വരുന്നത് വരെ, Lucas Vázquez തിരികെ വരുന്നത് വരെ വാൽവർദെ തന്നെ ആ പൊസിഷനിൽ തുടരും എന്നുകൂടി ഇപ്പോൾ Ancelotti കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും സിറ്റിക്കെതിരെയുള്ള മത്സരം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു മുമ്പ് ഒസാസുനക്കെതിരെയുള്ള ഈ കളി ഉണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇരുപത്തിമൂന്ന് കളികളിൽ അൻപത് പോയിന്റുമായിട്ട് റയൽ ഇപ്പോൾ Laliga യുടെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണെങ്കിലും അത്ലറ്റിക്കോ മാഡ്രിഡിന് നാൽപ്പത്തൊമ്പത് പോയിന്റ്, ബാഴ്സയ്ക്ക് നാൽപ്പത്തെട്ട് പോയിന്റ്, തൊട്ടുപുറകിൽ തന്നെ മറ്റ് എതിരാളികളുമുണ്ട് എന്നുള്ളത് കൊണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് ചിന്തിക്കാനേ പറ്റില്ല. അതുകൊണ്ട് നാളത്തെ കളിയും ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.